തീക്കോയി ഗവൺമെന്റ് ഹെൽത്ത് സെന്ററിൽ ആവശ്യത്തിന് മരുന്നുകൾ ലഭ്യമല്ലാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപി തീക്കോയി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹെൽത്ത് സെന്ററിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി സി ജോർജ് ധർണ ഉദ്ഘാടനം ചെയ്തു. തീക്കോയി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ധർണ സംഘടിപ്പിച്ചത്. തീക്കോയി ഗവൺമെന്റ് ഹെൽത്ത് സെന്ററിൽ ആവശ്യത്തിന് മരുന്നുകൾ ലഭ്യമല്ലാത്തത് പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി സി ജോർജ് ധർണ ഉദ്ഘാടനം ചെയ്തു.
വിദേശത്തുനിന്ന് പോലും പ്രതിനിധികൾ ഈ കൊച്ചു കേരളത്തിലെത്തി ഇവിടുത്തെ ആരോഗ്യരംഗത്തിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് വിലയിരുത്തി അഭിനന്ദനം രേഖപ്പെടുത്തുക മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിലും ഇതേ രീതിയിൽ ആരോഗ്യരംഗത്തെ മാറ്റിയെടുക്കും എന്ന് പ്രഖ്യാപിച്ച കാര്യമൊക്കെ ഓർത്തു പോവുകയായിരുന്നു. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പോലെ തന്നെ നമ്മുടെ ആയുർവേദ ആശുപത്രിയും ഹോമിയോ ആശുപത്രിയുണ്ട്. ഒരു ഹോമിയോ ആശുപത്രി, ഒരു ആയുർവേദ ആശുപത്രിയും ഒരു ഗവ- ഒരു ആ, പ- ഒരു ഇത് കൂട്ട നമ്മുടെ ആശുപത്രി ഇല്ലാത്ത ഒരു പഞ്ചായത്ത് കേരളത്തിലെ ഒരു മുനിസിപ്പാലിറ്റി ഇല്ല. ആ നിലയിലേക്ക് വളർത്തിക്കൊണ്ട് വന്ന സ്ഥാപനമാണ്. കേരളത്തിന്റെ മൊത്ത- മൊത്തമായ പൊതുവായ കാര്യമെടുത്ത് പരിശോധിക്കുമ്പോൾ ആരോഗ്യ കേന്ദ്രം നമുക്ക് ആരോഗ്യ മേഖലയെന്ന് മാത്രമല്ല, മനുഷ്യന്റെ ആയുസിന്റെ കാലത്ത് കാര്യത്തിൽ അമേരിക്കയ്ക്ക് തുല്യമായി എഴുപത് വയസ്സിന് മുകളിൽ ആയുസ്സുള്ള ജനതയെ വാർത്തെടുക്കാൻ മാറി മാറി വന്ന കേരളത്തിന്റെ ഭരണാധികാരികൾക്ക് അൻപത്തിയേഴ് മുതലുള്ള നമ്മുടെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ കാലം മുതലുള്ള ഗവൺമെന്റുകൾ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് സത്യം.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ലാലി പി വി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോജിയോ ജോസഫ്, മിനർവ മോഹനൻ, രമണൻ ഇ ഡി, അപ്പച്ചൻ പുല്ലാട്ട്, ചേസ് ഞള്ളമ്പുഴ, ആനിയമ്മ സണ്ണി, സജി സിബി, സജീവ് മാപ്രയിൽ, ജോസ് ആലാനി, ടി ഡി മോഹനൻ, ജോസ് ഫ്രാൻസിസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.